ഇപ്പോൾ സംസ്ഥാനത്ത് പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു രോഗമാണ് വെസ്റ്റ് നൈൽ എന്ന് പറയുന്നത്. നമുക്ക് എന്താണ് ഈ വെസ്റ്റ് നൈൽ രോഗമെന്ന് നോക്കാം. ക്യുലിക്സ് കൊതുകുകൾ പരത്തുന്ന ഒരു പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ എന്ന് പറയുന്നത്. എന്നാൽ ഇത് ജപ്പാൻ ജ്വരത്തെ പോലെ അത്ര അപകടകരമായ രോഗമൊന്നുമല്ല. ജപ്പാൻ ജ്വരം സാധാരണ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ബാധിക്കുന്നത്. എന്നാൽ ഈ വെസ്റ്റ് നൈൽ എന്ന് പറയുന്ന പനി മുതിർന്നവരിലാണ് കൂടുതലായും കാണപ്പെടുന്നത്. ഇത് രണ്ടും കൊതുക് വഴി പകരുന്ന രോഗമാണ്. ക്യുലെക്സ് വിഭാഗത്തിൽപ്പെടുന്ന കൊതുകാണ് വെസ്റ്റ് നൈൽ പനി പ്രധാനമായും പടർത്തുന്നത്. പക്ഷികളിലും രോഗബാധ ഉണ്ടാകാറുണ്ട്. 1937-ൽ ഉഗാണ്ടയിലാണ് ഈ വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത്. 2011-ൽ ആലപ്പുഴയിലാണ് സംസ്ഥാനത്ത് ആദ്യമായി ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തലവേദന, പനി, തലചുറ്റൽ, ഓർമ്മ നഷ്ടപ്പെടൽ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. രോഗബാധയുണ്ടായ ഭൂരിഭാഗം പേരിലും പലപ്പോഴും രോഗലക്ഷണങ്ങൾ പ്രകടമായി അനുഭവപ്പെടാറില്ല. ചിലർക്ക് പനി, തലവേദന, ഛർദി, ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങളും കാണാം. 1% ആളുകളിൽ തലച്ചോറിനെ ബാധിക്കുന്നത് മൂലം ബോധക്ഷയവും ചിലപ്പോൾ മരണം വരെയും സംഭവിക്കാറുണ്ട്. എന്നാൽ ജപ്പാൻ ജ്വരത്തെ അപേക്ഷിച്ച് താരതമ്യേന മരണനിരക്ക് ഇതിന് കുറവാണ്. വെസ്റ്റ് നൈൽ വൈറസിനെതിരായ മരുന്നുകളോ വാക്സിനുകളോ ലഭ്യമല്ലാത്തതിനാൽ രോഗലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയും പ്രതിരോധവുമാണ് പ്രധാനം. കൊതുകുകടി ഏൽക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ല പ്രതിരോധ മാർഗം. ശരീരം മുഴുവൻ മൂടുന്ന വിധത്തിലുള്ള വസ്ത്രം ധരിക്കുക, കൊതുക് വല ഉപയോഗിക്കുക, കൊതുക് തിരി ഉപയോഗിക്കുക, അതുപോലെ വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന കൊതുക് നശീകരണ ഉപകരണങ്ങൾ ഉപയോഗിക്കുക എന്നിവയെല്ലാം ഫലപ്രദമാണ്. കൂടാതെ കൊതുകിൻ്റെ ഉറവിടം നശിപ്പിക്കുന്നതും പ്രധാനമായ ഒരു പ്രതിരോധ മാർഗമാണ്.